ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിങ്ങൾ എപ്പോഴെങ്കിലും അമുസ്ലിങ്ങൾക്കൊരു ബാധ്യതയാകുമോ? ഒരു തലവേദനയാകുമോ? ഹമാസുകാർ ഇന്ന് ഇസ്രായേലരെ കൊല്ലാൻ നടക്കുന്നത് പോലെ, ജൂതന്മാരെ നശിപ്പിക്കാൻ നടക്കുന്നത് പോലെ നാളെ കേരളത്തിലെ അമുസ്ലിങ്ങൾക്ക് കേരളത്തിലെ മുസ്ലിങ്ങൾ ബാധ്യതയാകുമോ?
ഈ പറയുന്ന ചെന്നൈയിൽ ഇവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്. നിങ്ങളുടെ കൺട്രോളൊന്നും അല്ല ഇത് ചുമ്മാ. ഇപ്പൊ കൊച്ചിയിൽ പഠിക്കാൻ വരുന്ന എറണാകുളം സിറ്റി വരാൻ പെൺകുട്ടികൾ തിരിച്ചവർക്ക് നാട്ടിൽ പോകാൻ താല്പര്യമില്ല. എന്റെ കാര്യം. അപ്പം തലശ്ശേരിയിലെ ആ പെൺകുട്ടി കാണിച്ച കാലെടുത്ത് തൊഴിച്ച സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നിന്റെ മോന്തയ്ക്കാണ് തൊഴിച്ചത്, നിന്റെ
അതായത് ഇസ്ലാം മതം പടർന്നു പന്തലിച്ച് വേരുറയ്ക്കുമ്പോൾ കുറെ വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ് മതതീവ്രവാദികളുള്ളത്. അവരാണ് ഇസ്ലാം മതവിശ്വാസം മാത്രമാണ് ശരിയെന്നും മറ്റെല്ലാവരെയും നശിപ്പിക്കണമെന്നും പറഞ്ഞ് മുന്നോട്ട് വരുന്നത് അവരാണ്. മറ്റുള്ളവരൊക്കെ വളരെ നിഷ്കുകളാണ്. ആ നിഷ്കുകള് അവര് അവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ട് മുന്നോട്ട് ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ ഒരു വിഭാഗം ആളുകൾ ഈ മതം ഉപേക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഈ മതത്തിലെ മാനവിക വിരുദ്ധതകൾ കാരണം. ഈ മതത്തിലൊരു ജനാധിപത്യമില്ലാത്തത് കൊണ്ട്, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആണ് പെണ്ണ്, മുസ്ലിം, അമുസ്ലിം, വിശ്വാസി, കാഫിർ, ഇങ്ങനെ ഒരുപാട് വിവേചനങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് പഠിക്കണം, എനിക്കൊരു ജോലി സമ്പാദിക്കണം, എനിക്ക് വിദേശ രാജ്യങ്ങളിൽ പോകണം, എനിക്കിഷ്ടമുള്ള മേഖല എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും പേറിയാണ് ഇന്ന് പെൺകുട്ടികൾ ജീവിക്കുന്നത്. ആ പെൺകുട്ടികൾക്ക് തടസ്സമാണ് മതമെന്ന് വരുമ്പോൾ അവർ ഈ മതം വലിച്ചെറിയും. അവർ ഈ മതം വലിച്ചെറിയാൻ കാരണം ആരാണ് എന്ന് നോക്കി അവരുടെ തലയെടുക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾ പോകുമോ എന്നിടത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു റസീന എന്ന് പറയുന്നൊരു യുവതി ഉണ്ടല്ലോ, ഒരു പൊതുശല്യമായി മാറി, കള്ളു കുടിച്ചിട്ട് എല്ലാവരും ബുദ്ധിമുട്ടിപ്പിക്കുക. കഴിഞ്ഞ ദിവസം ചാടിച്ചവിട്ടിയത് എസ് ഐയുടെ നെഞ്ചത്ത്.
മുഖത്തിട്ടാണ്. കാരണം നിങ്ങൾക്ക് എത്രമാത്രം പ്രഷറിലാണ് വളർത്താൻ സാധിക്കും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഇസഡ് എക്സ് ജനറേഷൻ, അത് കഴിഞ്ഞ പുതിയ ആ ജനറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്താണ്. അത് ഈ ഈ സംഭവം എന്ന് പറയുന്നത് ഞാൻ ഈ തലയിൽ ഇടുന്ന ഹിജാബോ നിങ്ങൾ കമ്മ്യൂണിറ്റി കിടക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്. നിങ്ങൾ ഈ മതവസ്ത്രം കൊടുത്ത് അടിമയാക്കി നിങ്ങൾ ആ സ്ത്രീകളെ ഒതുക്കാൻ ശ്രമിക്കുന്നു. ഞാൻ വേറെ ഉദാഹരണം പറയാം. ഞാൻ ആദ്യം താമസിക്കുന്ന സമയത്ത് അപ്പൊ അദ്ദേഹം പ്രവാസി കൂടായിരുന്നു. ഗവൺമെന്റ് ഓഫ് കേരളയിൽ വന്ന ശേഷമാണ് സർവീസിൽ നിന്ന് ലീവ് എടുത്താണ് പോയി തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹമായിട്ട് ഞാൻ യാദൃച്ഛികമായിട്ട് പരിചയപ്പെട്ടു. പിന്നീട് അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബകാര്യം. അദ്ദേഹത്തിന്റെ മകള് ചെന്നൈയിൽ ബയോടെക്നോളജി മാസ്റ്റേഴ്സിന് റാങ്ക് ഹോൾഡറാണ്. അത് കഴിഞ്ഞ് മറ്റൊരു നല്ല ഇന്ത്യയിൽ I I T ചെന്നൈയിൽ അതിന് പി എച്ച് ഡി എടുത്തു. കല്യാണം കഴിഞ്ഞ് എം ടെക് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നയാൾ അഞ്ചു നേരം നിസ്കാരത്തെ പറ്റി അവർ പ്രശ്നമൊന്നും ആക്കിയില്ല, ഫൈൻ. പിന്നീട് ഇവന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. ഈ പെൺകുട്ടിയെ പറഞ്ഞിരിക്കുന്നു, മുഖം കാണിക്കാത്ത രീതി, കണ്ണ് കാണിക്കാത്ത രീതിയിലാക്കുന്നു. അവസാനം പെൺകുട്ടി എവിടെ ജോലിക്ക് പോകാൻ, അവിടെ ആ സമയത്ത് ടെമ്പററി ആയിട്ട് ജോലി ഉണ്ടായിരുന്നു, ഒരു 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 ട്രെയിനിങ് ആയിട്ട്, അതിന് അതിൽ നിന്ന് മുടക്കുന്നു.
അവസാനം ഈ പെൺകുട്ടിയാണെങ്കിൽ ഹൈലി മെഡിക്കൽ ഹൈലി കാരണം ഈ പെൺകുട്ടിയോട് ഞാൻ പിന്നീട് സംസാരിച്ചിട്ടുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം. എന്നിട്ട് ഞാൻ തന്നെ ആ പെൺകുട്ടിയുടെ ഉപ്പായോട് പറയുന്നത് ഈ പെൺകുട്ടി ആദ്യം കൂടി കൗൺസിലിംഗ് എടുത്തത്. അവസാനം അവനെവിടെ മതഭ്രാന്ത് പിടിച്ച് തലയ്ക്ക് പിടിച്ചിട്ട് അവൻ മെന്റലി മെന്റൽ അസൈലം അവിടെ പോയി അഡ്മിറ്റ് ആയിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി എവിടെ പോയി സംസാരിക്കും, ആർക്കും അറിയത്തില്ല എവിടെയാണ്. ആലോചിച്ച് നോക്കി. ഇതേപോലെ പല കേസുകളും എന്നോട് നേരിട്ട് പറഞ്ഞ പല മുസ്ലിം
എനിക്കും ധാരാളം അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കോസ്റ്റ് ഗാർഡ് ജീവനക്കാരനാണ്, അദ്ദേഹത്തിന്റെ മകളെ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പർദ്ദ ഇടാൻ തുടങ്ങി, മക്കന ഇടാൻ തുടങ്ങി, ഖുർആൻ വായിക്കാൻ തുടങ്ങി. ഖുർആൻ വായിക്കാൻ വായിച്ച് പഠിക്കുന്നതിന് വേണ്ടി മാത്രം അറബി ഭാഷ ഈ കുട്ടി പഠിച്ചെടുത്തു. ഒരുപാട് പുസ്തകങ്ങൾ, ഹദീസുകൾ, വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ ഈ കുട്ടി ഇരുന്ന് പഠിക്കുക. ഒടുവില് ഈ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് വലിയൊരു വിഭാഗം സുഹൃത്തുക്കളുണ്ടായിരുന്നു കൂടെ. മാതാപിതാക്കളെ ധിക്കരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നോ, ഞങ്ങളുണ്ടാകും എന്തിനും കൂടെ. ഒരു ഭാഗത്ത് ഇങ്ങനെ അമുസ്ലിം, ഇതാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്, അമുസ്ലിം കുട്ടികൾ ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്രമതത്തിലേക്ക് തള്ളിക്കയറുമ്പോൾ ഇസ്ലാം മതവിശ്വാസികളാകുന്ന പെൺകുട്ടികൾ ആ പുറം തോട് ഭേദിച്ച ആ പോട്ടക്കിണറ്റിൽ നിന്നും പുറത്തു ചാടുന്നു. കാരണം ഇത്രയും കാലവും ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തടഞ്ഞിരുന്നത്, സ്വാതന്ത്ര്യം തടഞ്ഞിരുന്നത്, മനുഷ്യനെന്ന രൂപത്തിലുള്ള അവകാശം തടഞ്ഞിരുന്നത് ഈ മതമാണ് എന്ന് ഇറാനിലെ പെൺകുട്ടികളും സ്ത്രീകളും മനസ്സിലാക്കിയതുപോലെ ഈ കേരളക്കരയിൽ മലബാറിന്റെ മണ്ണിൽ നിന്നും കുട്ടികൾ മനസ്സിലാക്കുകയും ആ മതം ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ബുദ്ധിയില്ലാത്ത ഒരു ജനവിഭാഗം ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതത്തിലേക്ക് വന്നുകൊണ്ടുമിരിക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതൊരു മതത്തിന്റെ നേട്ടമായിട്ടോ കോട്ടമായിട്ടോ അല്ല പറയുന്നത്. യുവതലമുറ ചിന്തിച്ചു തുടങ്ങും.
മുസ്ലിംസിന്റെ ഈ പെൺകുട്ടികളുടെ പേരൻസ്. അപ്പം രണ്ടാമത്തെ മക്കളെ വിവാഹം വിവാഹം കഴിഞ്ഞ സമയത്ത് ഈ പേരൻസ് തീരുമാനമെടുത്തു. കാരണം ഇവര് രണ്ട് പെൺമക്കളെ ഉള്ളൂ, ഇവര് വളരെ ഫ്രീഡം കൊടുത്താണ് വളർത്തിയത്. അപ്പൊ അയാൾ പറഞ്ഞു മതവിശ്വാസിയാകാം, പക്ഷെ തീവ്ര മതവിശ്വാസി അഞ്ചു നേരം നിസ്കരിക്കുന്നതിന് വേണ്ട, അവനൊരു മോഡറേറ്റ് ആയിരിക്കണം. ഈ രീതിയിൽ കേരളത്തിലെ ആലുവായി ഞാനുള്ള മാതാപിതാക്കളെ ചിന്തിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. എന്താ ഇതിന്റെ കാരണം?
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് മാത്യു സർ ഇട്ടു തരുന്നത്. നിങ്ങൾ ഒരു സാധാരണ ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചോ, ഒരു മുസ്ലിമായിട്ട് ജീവിച്ചോ, മതത്തിന്റെ എല്ലാ രീതികളും ഫോളോ ചെയ്തോ, പക്ഷേ അഞ്ചു നേരവും കൃത്യമായി നമസ്കരിക്കുന്ന ഒരു മുസ്ലിം ആകരുതേ. അങ്ങനെയുള്ള മുസ്ലിമിനെ കേരളം ഭയക്കുന്നു. അഞ്ചു നേരം മുട്ടിന്റെ അവിടെ വരെ പാന്റുമിട്ട് ഓടി ഓടി നമസ്കരിക്കാൻ പോകുന്നവൻ ഒരു തീവ്ര മതവാദിയാണ് എന്ന് മറ്റുള്ളവർ കരുതുന്നു. അവർ അത്തരക്കാരെ ഭയക്കുന്നു, ഭയന്ന് പിന്മാറുന്നു.
അതിനിടയ്ക്കാണ് സമസ്തയുടെ ഒരു ഉസ്താദ് പറയുന്നത് ഈ മുസ്ലിം സ്ത്രീകൾ അന്യ മതസ്ഥരുമായിട്ട് കല്യാണം കഴിച്ചു പോകാൻ D Y F I, F I, S F I പ്രോത്സാഹനം കൊടുക്കുന്നു.
കാരണമാകും.
റീസൺ ഇതൊക്കെയാണ്. കാരണം നിങ്ങൾ ഈ റെസ്ട്രിക്ഷൻസും ഇതെല്ലാം കൊണ്ടുവരുന്ന പിന്നെ അതിനെ ബ്രേക്ക് ചെയ്യും.
അതെ,
അത് ലോകത്തങ്ങനെ ബ്രേക്ക് ഉണ്ടായി, ഇതേപോലെ സംഭവങ്ങൾ എല്ലായിടത്തും ഉണ്ട്, ഇവിടെ എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ രീതിയിലോട്ട് അതിനെ പോകുമ്പോൾ അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന്റെ ഇസ്ലാമിക റാഡിക്കലിസം അതിന്റെ ഒരു വല്ലാത്ത സ്ഥിതിയിലോട്ട് കേരളത്തിന്റെ വടക്കൻ മലബാർ കേരളത്തിന്റെ ആ ഭാഗവും കടന്നു പോകുന്നു. അടുത്തൊരു ഒരു സംഭവം പറയാം. എന്റെ നാട്ടുകാരനാണ്, സ്വദേശി, അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു നസീർ. ഞാൻ അദ്ദേഹമായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹത്തിന് എ എം ആർ സ്റ്റോഴ്സ്. അപ്പൊ അദ്ദേഹം ഒരു വിശ്വാസിയായ ശേഷം, മുസ്ലിം പള്ളിയായിട്ടുള്ള വലിയ വിശ്വാസമൊക്കെ ആയ ശേഷം ഇദ്ദേഹം ചെയ്ത ഇദ്ദേഹത്തിന് പ്രൊവിഷൻ സ്റ്റോഴ്സോ.
ഇവിടെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. പ്രവാചകന്റെ ഭാര്യമാർക്ക് മറയിരിക്കാൻ പോകണമെങ്കിൽ നേരം സന്ധ്യയാകണം. പരസ്പരം കണ്ടാൽ ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു സമയം. ആ സമയത്തെയാണ് അവര് മലമൂത്ര വിസർജനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്നത്.
ഒരു മണിയൊക്കെ.
അങ്ങനെ അവര് സന്ധ്യയായി എന്ന് ഉറപ്പായി കഴിഞ്ഞാല് പ്രവാചകന്റെ ഭാര്യമാർ അപ്പിക്കുപ്പായത്തിനകത്ത് കയറിയിരുന്ന് ആരും അവരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഒരു തുറസായ സ്ഥലത്ത് പോയിരിക്കുന്നു. അവിടെ ആരുണ്ട്? അബൂബക്കറും ടീമുമുണ്ട്, ഉമറും ടീമുമുണ്ട്. അപ്പോൾ ഉമർ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഏയ് എനിക്ക് മനസ്സിലായി നിങ്ങളെ കേട്ടാ. അത് പ്രവാചകന്റെ ഒരു ഭാര്യയായ സൗദയായിരുന്നു. സൗദ എന്ന് പറഞ്ഞാൽ കറുത്തവൾ. അവർക്ക് മറ്റുള്ള സ്ത്രീകളെക്കാൾ അസാധാരണമായ പൊക്കവും തടിയുമുണ്ട്. അതുകൊണ്ട് അവരാണത് എന്ന് അവരുടെ ആകാരം വെച്ച് ഉമർ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാതിരിക്കാനാണ് ഈ അപ്പിക്കുപ്പായം ഇടുന്നത്. അങ്ങനെ പിന്നെ ഇവർക്ക് മുഖവും കൂടി മറച്ചൂടെ? ഉമറിന്റെ അഭിപ്രായമാണത്, പ്രവാചകന്റെ അഭിപ്രായമല്ല, അള്ളാഹുവിന്റെ തീരുമാനവുമല്ല. അങ്ങനെ നിലവിൽ വന്ന അപ്പിക്കുപ്പായത്തെ കറുത്ത ചാക്ക് എന്ന് മാത്യു സാറ് പറഞ്ഞപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നെങ്കിൽ ഈ കറുത്ത ചാക്കിൽ പെൺകുട്ടികളെ ചൂളയ്ക്ക് വെക്കുന്ന ഈ സമ്പ്രദായത്തെ നമ്മൾ എന്ത് പേര് വിളിക്കണം? ഇതിനകത്ത് നിന്ന് പെൺകുട്ടികൾ പുറത്തേക്ക് വരികയാണ് സ്വതന്ത്രരായി. പുറത്തേക്ക് വരുന്നത് അവരുടെ ചോയ്സാണ്. ഈ പർദ്ദയ്ക്കകത്താക്കുന്നത്, ഈ അപ്പിക്കുപ്പായത്തിനകത്താക്കുന്നത് അവരുടെ ചോയ്സ് അല്ല, നിർബന്ധമായ മതപരിവർത്തനമാണ്. ഒരു മതം മാറ്റത്തിന് വിധേയമാക്കുകയാണ്. സിർക്കംസെഷനിലൂടെ ഒരു മതമാറ്റ പ്രക്രിയയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിർബന്ധമായ മദ്രസ പഠനത്തിലൂടെ മതം മാറ്റം തന്നെയാണ് നോക്കുന്നത്. ശുദ്ധമായ പ്രകൃതിയിൽ ജനിച്ചു വളരുന്ന ഈ മക്കളെ അവരുടെ തലച്ചോറിലേക്ക് മറ്റൊരു മതത്തിന്റെ ആശയങ്ങൾ, തീവ്രമായ വിശ്വാസങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അവർ ഇനി ഈ സമൂഹത്തിൽ ഏത് രൂപത്തിലാണ് മുസ്ലിങ്ങളെ കാണേണ്ടത്?
മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊള്ളണം എന്ന വചനത്തെ ഇവരെങ്ങനെ കാണണം? അപ്പം ഇത്തരം വിഷയങ്ങൾ മനസ്സിലാകുമ്പോൾ നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഈ മതത്തിന്റെ ചട്ടക്കൂട് പൊളിച്ച് പുറത്തു വരുമ്പോൾ എന്റെയൊക്കെ തലവെട്ടാൻ ആളുകൾ വരും. കാരണം നമ്മളൊക്കെ ഈ മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ആളുകൾ കൂടുതൽ ബോധമുണ്ടാകുന്നവരായി മാറുന്നത്. അതുകൊണ്ട് അതിൽ നിന്നും അവരെ തെറ്റിക്കേണ്ടത് ഇവരുടെ അനിവാര്യതയാണ്. അങ്ങനെയുള്ളപ്പോൾ ആ മുസ്ലിങ്ങളാണോ മുസ്ലിങ്ങളെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകുന്നത്? അങ്ങനെ ആ മുസ്ലിങ്ങൾക്കും യുക്തിവാദികൾക്കും ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പ്രാമാണികമായി പഠിപ്പിക്കുന്ന ആളുകൾക്കും മുസ്ലിങ്ങൾ ഒരു തീരാ തലവേദനയായി മാറും. നന്ദി.